നിനക്ക് മുറി അടച്ചിട്ടുള്ള ഇരിപ്പ് കുറച്ച് കൂടുന്നുണ്ട്. നിനക്ക് എന്താ അത്ര രഹസ്യം? അമ്മയുടെ മുനെ വെച്ചുള്ള സംസാരം കേട്ടപ്പോൾ നിമ്മി വിരൽ കടിച്ചു. അമ്മ തന്നെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. വലിയ പെണ്ണായി എന്ന് പറഞ്ഞ് അമ്മ തന്നെയല്ലേ എന്നെ മാറ്റി കിടത്തിയത്. അമ്മയ്ക്ക് സംശയമാണെങ്കിൽ ഞാൻ അമ്മയുടെ കൂടെ കിടന്നോളാം, കുസൃതി ചിരിയോടെ നിമ്മി പറഞ്ഞു. തലതെറിച്ച കുറേ എണ്ണം ഉണ്ടല്ലോ നിൻ്റെ കൂടെ, അത് ഓർക്കുമ്പോഴാണ് പേടി, അമ്മ പറഞ്ഞു. അവളുടെ കൂട്ടുകാരിയെ പറ്റിയാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്ക് അവരെ ഒന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാ. നിമ്മി സുന്ദരിയാണ്, പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയുണ്ട് അവൾക്ക്. അതൊക്കെയാണ് അമ്മയുടെ പേടി. രണ്ടുപേരും ഒന്നിച്ച് പോകുമ്പോൾ തന്നെ ചിലരുടെ നോട്ടം അമ്മ കാണാറുണ്ട്. കഴുകൻ കണ്ണുകളോടെയുള്ള നോട്ടം കാണുമ്പോൾ അമ്മയ്ക്ക് ടെൻഷനാണ്. നിന്നോട് പറയേണ്ട കാര്യമില്ലെന്നറിയാം, എന്നാലും പറയുക, ആരെയും അമിതമായി വിശ്വസിക്കരുത്. കൂട്ടൊക്കെ നല്ലതാണ്, പക്ഷേ എല്ലാത്തിനും ഒരു പരിധി വേണം, അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് അമ്മ പറഞ്ഞു. അമ്മ പേടിക്കണ്ട, എന്നെ നോക്കാൻ എനിക്കറിയാം, അവൾ പറഞ്ഞു. അമ്മ ആശ്വാസത്തോടെ അവളെ നോക്കി. പക്ഷെ മുറിയിലെത്തിയപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു. അമ്മ എത്രയോ തവണ പറഞ്ഞതാണ് സൂക്ഷിക്കണമെന്ന്. പക്ഷേ അപ്പോൾ അമ്മയുടെ പരിഹാസമാണ് അവൾക്ക് തോന്നിയത്. കയ്യിൽ സിറിഞ്ച് കുത്തിയിറക്കിയ പാടമ്മ കാണാതിരിക്കാൻ അവൾ കുറേ കഷ്ടപ്പെടുന്നുണ്ട്. എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും അവൾക്ക് തന്നെ അറിയില്ല. അമ്മേ, ഞാൻ അന്വേഷയുടെ വീട് വരെ പോകുക, കുറേ നോട്ട്സ് എടുക്കാനുണ്ട്, അവൾ പറഞ്ഞു. അവിടെ കുത്തിയിരിക്കാതെ പെട്ടെന്ന് വന്നേക്കണം, അമ്മ പറഞ്ഞു. അവൾ തലയാട്ടി. പക്ഷേ അവളുടെ സ്കൂട്ടർ പാഞ്ഞത് കൂട്ടുകാരുടെ വീട്ടിലേക്കല്ല, ആരോ അയച്ചു കൊടുത്ത ലൊക്കേഷനിലേക്കായിരുന്നു. അവിടെ ഹെൽമെറ്റ് ധരിച്ച ഒരാൾ ബൈക്കിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. അവൾ പ്രതീക്ഷയോടെ കൈനീട്ടി. ഇത് ഫ്രീ അല്ല, വേൾഡ് മാർക്കറ്റിൽ കോടികൾ വിലയുള്ള മുതലാണ്, വികൃതമായ ചിരിയോടെ അവൻ പറഞ്ഞു. ഇപ്പോൾ എൻ്റെ പണമില്ല, പോക്കറ്റ് മണി കിട്ടുമ്പോൾ തരാം, അവൾ പറഞ്ഞു. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടൊന്നും പിന്നത്തേക്ക് വെക്കാറില്ല. നീ എന്നെ ഫോളോ ചെയ്താൽ മതി, അവൻ പറഞ്ഞു. അവൻ ബൈക്ക് പറപ്പിച്ചു. അവൾ അവനെ ഫോളോ ചെയ്തു. വിജനമായ അവളുടെ തന്നെ ബൈക്കിൽ നിന്നത്. അവളുടെ മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അമ്മയാണ്. അവളത് അവഗണിച്ചു. അപ്പോൾ അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കുകയായിരുന്നു.
അവൻ യാത്ര പറഞ്ഞപ്പോൾ അവളുടെ കയ്യിൽ അവൻ കൊടുത്ത പാക്കറ്റുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്താനുള്ള വെമ്പലായിരുന്നു അവൾക്ക്. അവൾ വാതിലടച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അമ്മ പിറുപിറുത്തു. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് മകളുടെ മാറ്റങ്ങളെപ്പറ്റിയൊന്നും അവൾ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ തന്നെ അങ്ങേർക്ക് വേണ്ടുപോലെ ടെൻഷനുണ്ട്, പിന്നെ എന്തിനാണ് കൂടുതൽ ടെൻഷൻ? മകളുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് അങ്ങേര് വിളിക്കുന്നത് തന്നെ. മകൾക്ക് നല്ലൊരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയാണ് മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് അവൾ വാതിൽ തുറന്നത്. അവൾ നേരെ കുളിമുറിയിലേക്കാണ് പോയത്. അമ്മയ്ക്കൊന്നും ചോദിക്കാൻ പോലും പറ്റിയില്ല. കുളി കഴിഞ്ഞ് വന്നപ്പോൾ അവൾ ഊർജ്ജസ്വലയായിരുന്നു. കൂട്ടുകാരികളോട് ചോദിക്കാമെന്ന് വെച്ചാൽ അവൾ അറിയും, പിന്നെ തന്നോട് അകലം കാണിക്കാൻ തുടങ്ങും. അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. പക്ഷേ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. മകളുടെ മാറ്റങ്ങൾ അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അമ്മ മനസ്സ് വേവുന്നത് അവൾ അറിഞ്ഞില്ല. അമ്മ താൻ പറഞ്ഞെല്ലാം വിശ്വസിച്ചെന്ന് അവൾ കരുതി. രണ്ട് ദിവസം കടന്നുപോയി. അമ്മേ, ഞാൻ വർഷയുടെ വീട്ട് വരെ പോയിട്ട് വരാം, കമ്പൈൻ സ്റ്റഡി ഉണ്ട്, അവൾ പറഞ്ഞപ്പോൾ അമ്മ പതിവ് പോലെ അവളെ യാത്രയാക്കി. അവളെ കാത്ത് പുതിയൊരാൾ റോഡിലുണ്ടായിരുന്നു. അവൾ പതിവ് പോലെ കൈനീട്ടി. എല്ലാവരും പറയുന്ന പോലെ തന്നെ അവനും പറഞ്ഞു, ഇത് കോടികളുടെ മുതലാണ്. അവനെ പിന്തുടരുമ്പോൾ അവളുടെ മനസ്സിലൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അവനും അതറിയാം. അവളെ കീഴടക്കുമ്പോൾ അവൻ ഭ്രാന്തമായി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു നിലവിളിയോടെ അവൻ പിന്നിലേക്ക് മറിഞ്ഞത്. അവൾ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. അവൾ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. അമ്മ, അവൾ മന്ത്രിച്ചു.
അവൾ പൊട്ടിക്കരഞ്ഞു. അവളെല്ലാം തുറന്നു പറഞ്ഞു. അവൾ പറഞ്ഞ കഥ കേട്ട് അമ്മ ഞെട്ടിത്തെറിച്ചു പോയി. അവൾ അനുഭവിച്ചത് ഒരു ജന്മം മുഴുവൻ മറക്കാൻ പറ്റാത്ത വേദനകളാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ അവനെ ചോദ്യം ചെയ്തു. അവൻ ആദ്യമൊന്നും പറഞ്ഞില്ല. ഇതെൻ്റെ മകളാണ്, ഇവൾക്ക് വേണ്ടി ജയിലിൽ പോകാൻ എനിക്ക് മടിയൊന്നുമില്ല, അമ്മ പറഞ്ഞു. അവൻ പേടിച്ചെല്ലാം തുറന്നു പറഞ്ഞു. വലിയൊരു റാക്കറ്റിനെയാണ് വൈകാതെ പോലീസ് വലയിലാക്കിയത്. അപ്പോൾ അവൾ അമ്മയോടൊപ്പം ഒരു ഡി അഡിക്ഷൻ സെൻ്ററിലായിരുന്നു. അമ്മയുടെ തണലിൽ താൻ സുരക്ഷിതയാണെന്ന് അവൾക്കറിയാം. അവൾ പുതിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി.